നമസ്കാരം, ET Malayalam ത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ മാർക്കറ്റ് ക്ലോസിന്റെ അപ്ഡേറ്റ്സ് ആണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ പോലെ തന്നെ എക്സ്പെക്റ്റഡ് ആയിരുന്നു ഇന്ന് India European Union trade deal ഏകദേശം കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു അനൗൺസ്മെന്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് ത്രൂ ഔട്ട് സെഷൻ കേട്ടിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ പ്രഖ്യാപനങ്ങളാണ് വരുന്നത് എന്നുള്ളതിന്റെ അപ്ഡേറ്റ്സ് ഒക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു പോസിറ്റിവിറ്റി നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ഓഹരികളിൽ നമുക്കിന്ന് നല്ലൊരു റാലി കണ്ടു. അപ്പോൾ വെള്ളിയാഴ്ച ഉണ്ടായിരുന്ന ആ ഒരു സെല്ലിംഗ് പ്രഷറിന് നേരിയ ഒരു റിക്കവറി നമുക്ക് മാർക്കറ്റിൽ കാണാൻ സാധിച്ചു. പക്ഷെ റേഞ്ച് ബൗണ്ട് ആയിട്ടാണ് തുടർന്നത്. നല്ല വോളറ്റിലിറ്റി ഉണ്ടായിരുന്നു. അവസാന നിമിഷങ്ങളിൽ ഒരു നേട്ടത്തിൽ അവസാനിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയും ചെയ്തിരുന്നു. Metal, financial, I T, oil and gas സ്റ്റോക്സുകളിലാണ് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് മൊമെന്റം കാണാൻ സാധിച്ചത്. പിന്നെ അതോടൊപ്പം തന്നെ ഈ ഒരു ട്രേഡ് ഡീൽ നിലവിൽ വന്നതോട് കൂടിയിട്ട് അതിൻ്റെ ഒരു പോസിറ്റിവിറ്റിയും കൂടി നമുക്ക് മാർക്കറ്റിൽ കാണാൻ സാധിച്ചിരുന്നു. ഒരു സബ്ഡ്യൂഡഡ് ആയിട്ടുള്ള നോട്ടിലാണ് മാർക്കറ്റ് വ്യാപാരം ആരംഭിച്ചത്. റേഞ്ച് ബൗണ്ട് ആയിട്ട് തുടരുകയും ചെയ്തു. ഒരു ഇൻട്രാഡേ ഹൈയുടെ അടുത്തായിട്ട് തന്നെ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയും ചെയ്തു. സെൻസെക്സ് മുന്നൂറ്റി പത്തൊമ്പത് പോയിന്റിന്റെ നേട്ടത്തിൽ എൺപത്തൊന്നായിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. നിഫ്റ്റി നൂറ്റി ഇരുപത്തി ആറ് പോയിന്റിന്റെ നേട്ടത്തിൽ ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് എന്ന റേഞ്ചിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പും അര ശതമാനത്തിന്റെ നേട്ടം നിലനിർത്തിയതായിട്ട് കാണാം. അദാനി എന്റർപ്രൈസും Axis Bank, J S W Steel, Adani Ports, Grasim Industries ആണ് ഏറ്റവും കൂടുതൽ നേട്ടം നിലനിർത്തിയത്. അദാനി സ്റ്റോക്സുകളൊക്കെ ഇന്ന് കയറിയിട്ടുണ്ടായിരുന്നു. കുറേയധികം അപ്ഡേറ്റ്സ് അവരെ സംബന്ധിച്ച് വന്നിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് ഇന്ത്യയിൽ ആദ്യത്തെ വിമാന കമ്പനി അല്ലെങ്കിൽ വിമാനങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ധാരണയിൽ അദാനി ഗ്രൂപ്പ് ഇപ്പോൾ ഒപ്പുവെച്ചിട്ടുണ്ട്. അപ്പൊ അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള പോസിറ്റീവ് അപ്ഡേറ്റ്സ് കാരണം അദാനി സ്റ്റോക്കുകളിൽ നമുക്ക് നല്ലൊരു മൂവ്മെന്റ് കാണാൻ സാധിച്ചിരുന്നു. ആക്സിസ് ബാങ്ക് റിസൾട്ട് വന്നതിന്റെ ഭാഗമായിട്ട് കുറേയധികം ബ്രോക്കറേജുകൾ പോസിറ്റീവായിട്ടാണ് സ്റ്റോക്കിൽ സംസാരിച്ചത്. ഒരു സെൽ റെക്കമെൻഡേഷൻ പോലും സ്റ്റോക്കിന് കിട്ടിയിട്ടില്ല. ഭാവിയിൽ നല്ലൊരു ഗ്രോത്ത് ഉണ്ടാകും എന്നുള്ളൊരു എക്സ്പെക്ടേഷനിൽ ടാർഗറ്റ് പ്രൈസ് ഒക്കെ ഉയർത്ത ഉയർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആക്സിസ് ബാങ്കിൽ നമുക്ക് നല്ലൊരു മുന്നേറ്റം കാണാൻ സാധിച്ചു. പിന്നെ സ്റ്റീൽ മെറ്റൽ ഓഹരികളിൽ നമുക്ക് നല്ലൊരു റാലിയാണ് ഇന്നത്തെ ഒരു സെഷനിൽ കാണാൻ സാധിച്ചത്. കൊട്ടക് മഹീന്ദ്ര പക്ഷെ ഒരു ക്യൂ ത്രീ റിസൾട്ട്സ് വന്നതിന് ശേഷം ഒരു ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അൾട്രാ സിമെന്റ് അൾട്രാടെക് സിമെന്റിന് നല്ലൊരു മുന്നേറ്റം ഇന്നത്തെ ഇന്നത്തെ ഒരു സെഷനിൽ കാണാൻ സാധിച്ചിരുന്നു. റിസൾട്ട് വന്ന സ്റ്റോക്കുകളെ സംബന്ധിച്ച് അതിൻ്റെതായിട്ടുള്ളൊരു മൂവ്മെന്റ് നമുക്കിന്ന് കാണാൻ സാധിച്ചിരുന്നു. ഇനിയിപ്പോൾ വരുന്ന സെഷനിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് ഏതൊക്കെ ലെവലുകളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. നിഫ്റ്റി ഫിഫ്റ്റി ഇന്ന് ഇരുപത്തി അയ്യായിരം ഇരുപത്തി നാലായിരത്തി തൊള്ളായിരം എന്നുള്ള റേഞ്ചിൽ സപ്പോർട്ട് എടുത്തിരുന്നു. എന്നിട്ട് ടു ഹൺഡ്രഡ് എക്സ്പോണൻഷ്യൽ മൂവിങ് ആവറേജിന് മുകളിലേക്ക് എത്തുകയും ചെയ്തു. അതിനാൽ തന്നെ ഇനി വരുന്ന സെഷനുകളിൽ ഈ ഒരു ലെവലിൽ തന്നെയാണ് നമ്മളൊരു സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ടത്. പക്ഷെ two hundred exponential moving average ആയിട്ടുള്ള ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് എന്നൊരു ലെവലിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സൂചികയ്ക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ സസ്റ്റെയിൻ ചെയ്ത് മൂവ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി അൻപത് ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി അൻപത് എന്നുള്ള സോണിലാണ് നമ്മളൊരു ഫർദർ ആയിട്ടുള്ളൊരു റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കേണ്ടത്. പക്ഷെ അതുവരെ, അതായത് ആ ഒരു റേഞ്ച് ബ്രേക്ക് ചെയ്യുന്നത് വരെ നമുക്ക് സൂചികയിൽ ഒരു കൺസോളിഡേഷൻ തന്നെയാണ് എക്സ്പെക്ട് ചെയ്യേണ്ടത്. ഇരുപത്തയ്യായിരം, നമ്മളിപ്പോൾ പറഞ്ഞ ഇരുപത്തയ്യായിരം ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം എന്നുള്ള എന്നൊരു ലെവലിലാണ് സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ടത്. വിക്സിന്റെ പ്രകടനം ഇന്നും നല്ല വോളറ്റിലി വോളറ്റിലിറ്റി കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നല്ലൊരു രീതിയിൽ വിക്സ് ഉയരുകയും ആ ഒരു ഹയർ ലെവലിൽ നിന്ന് നേരെ ഒരു കറക്ഷൻ നമുക്ക് ക്ലോസിംഗ് ടൈമിൽ കാണാൻ സാധിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ വിക്സിനെ വിക്സ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ആ ഒരു കോഷ്യസ്നെസ് വിടരുത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിഫ്റ്റി ഫിഫ്റ്റിയെ സംബന്ധിച്ച് നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റിന് അല്ലെങ്കിൽ അര ശതമാനത്തിന് നേട്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഡെയിലി ചാർട്ടിൽ അതുകൊണ്ട് തന്നെ ഒരു ബുള്ളിഷ് ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. പക്ഷെ അപ്പർ ആൻഡ് ലോവർ ഷാഡോ ഈ ഒരു ക്യാൻഡിൽ കാണാൻ സാധിച്ചിരുന്നു. എങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രധാനപ്പെട്ടിട്ടുള്ള ടു ഹൺഡ്രഡ് എക്സ്പോണൻഷ്യൽ മൂവിംഗ് ആവറേജിന് മുകളിലേക്ക് എത്താൻ മാത്രമേ സാധിച്ചിട്ടുള്ളൂ. മറ്റുള്ള പ്രധാനപ്പെട്ട മൂവിംഗ് ആവറേജിന് താഴെയായിട്ടാണ് ഇപ്പോഴും ഇൻഡെക്സ് തുടരുന്നത്. അതിനാൽ തന്നെ ഷോർട്ട് ടേമിലേക്ക് ഒരു ഡൗൺ ട്രെൻഡിനുള്ള സാധ്യത നമ്മൾ തള്ളിക്കളയരുത്. ആർ എസ് ഐ മുപ്പത്തിനാല് പോയിന്റ് രണ്ട് ഒൻപത് തന്നെയാണ്, രണ്ട് ഒൻപത് എന്ന ലെവലിലാണ് നിൽക്കുന്നത്. പക്ഷെ ഒരു സിഗ്നൽ ലൈനിന്റെ താഴെയായിട്ട് ഓവർസോൾഡ് ഓവർസോൾഡ് സോണിന് സമീപത്തായിട്ടാണ് ആർ എസ് ഐ നിലനിൽക്കുന്നത്. അതായത് ഒരു ഷോർട്ട് ടേം പുൾ ബാക്കിനുള്ളൊരു സാധ്യതയും നമ്മളിവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് അനലിസ്റ്റുകൾ പറയുന്നുണ്ട്. ഇനി വരുന്ന സെഷനുകളിൽ പ്രധാനമായിട്ടും ഇരുപത്തി അയ്യായിരത്തി നാനൂറാണ് ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ്. ഈ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് എത്രത്തോളം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട് വരും സെഷനുകളിൽ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഇനി ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് ഇനി നമ്മൾ ഡെറിവേറ്റീവ് സെഗ്മെന്റിലേക്ക് വരികയാണെങ്കിൽ open interest, call open interest ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് എന്നുള്ളൊരു സ്ട്രൈക്കിലാണ് കാണാൻ സാധിച്ചത്. ഇരുപത്തി അയ്യായിരം ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ് സ്ട്രൈക്കുകളിലും ഉയർന്ന ഓപ്പൺ ഇൻട്രസ്റ്റ് കാണാൻ സാധിച്ചിരുന്നു. മാക്സിമം കോൾ റൈറ്റിംഗ് കണ്ടത് ഇരുപത്തയ്യായിരം ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് സ്ട്രൈക്കുകളിലാണ്. പക്ഷേ പുട്ട് ഇൻട്രസ്റ്റ് പുട്ടിന്റെ ഓപ്പൺ ഇൻട്രസ്റ്റ് കൂടുതൽ കാണാൻ സാധിച്ചത് ഇരുപത്തയ്യായിരം പറയുന്ന സ്ട്രൈക്കിലായിരുന്നു. തുടർന്ന് ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ് എന്നുള്ളൊരു സ്ട്രൈക്കിലും കാണാൻ സാധിച്ചിട്ടുണ്ട്. പുട്ട് റൈറ്റിംഗ് ഇരുപത്തയ്യായിരം ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ് എന്നുള്ളൊരു സ്ട്രൈക്കിലുമാണ് ഡെറിവേറ്റീവ് സെഗ്മെന്റിൽ കാണാൻ സാധിച്ചിരിക്കുന്നത്. ഇന്ത്യ വിക്സ് പതിനാറ് പോയിന്റ് സീറോ ഫൈവിലാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് പതിനാല് പോയിന്റ് നാല് അഞ്ച് എന്നുള്ളൊരു ലെവലിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതായത് മൂവിങ് ആവറേജിന് മുകളിൽ, പ്രധാനപ്പെട്ട മൂവിങ് ആവറേജിന് മുകളിൽ തന്നെയാണ് ഇന്ത്യ വിക്സ് ഇപ്പോഴും തുടരുന്നത്. അത് വോളറ്റിലിറ്റി തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ കോഷ്യസ് ആയിട്ട് തന്നെ ഇരിക്കുക. ബാങ്ക് നിഫ്റ്റി അൻപത്തി ഒൻപതിനായിരം എന്നുള്ളൊരു ലെവല് ലെവലിന് മുകളിലേക്ക് പോവുകയും എഴുന്നൂറ്റി മുപ്പത്തി രണ്ട് പോയിന്റിന്റെ ഒരു മുന്നേറ്റം രേഖപ്പെടുത്തി അൻപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അഞ്ച് എന്ന റേഞ്ചിലേക്ക് എത്തിയിരുന്നു. ഒരു ബുള്ളിഷ് ക്യാൻഡിലാണ് ഡെയിലി ടൈം ടൈം ഫ്രെയിമിൽ ഫോം ചെയ്തിരിക്കുന്നത്. അതായത് ശക്തമായിട്ടുള്ളൊരു ബൈയിങ് ഇൻട്രസ്റ്റ് ഈ ഒരു സൂചികയിൽ ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ ഹൈന്റെ ആ ഒരു ലെവലിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സൂചികയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. നിഫ്റ്റി ഫിഫ്റ്റി എന്ന് നിഫ്റ്റി ഫിഫ്റ്റിയെ കമ്പയർ ചെയ്യുമ്പോൾ കൂടെ കുറെ കൂടെ ഔട്ട് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്.
ഫിഫ്റ്റി ഡേ എക്സ്പോണൻഷ്യൽ മൂവിങ് ആവറേജിന് മുകളിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റ് പ്രധാനപ്പെട്ട മൂവിങ് ആവറേജിന് മുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. ആർ എസ് ഐ നോക്കുമ്പോൾ നാൽപ്പത്തി എട്ട് പോയിന്റ് അഞ്ച് ഒന്ന് എന്നുള്ള റേഞ്ചിൽ തന്നെയാണ്, സിഗ്നൽ സിഗ്നൽ ലൈന് താഴെയായിട്ടാണ് നിൽക്കുന്നത്. ഇൻഡെക്സിനെ സംബന്ധിച്ച് അമ്പത്തി എട്ടായിരത്തി ഒരുന്നൂറ് എന്നുള്ള റേഞ്ചിൽ സപ്പോർട്ട് എടുത്തതായിട്ട് കാണാം. അവിടുന്ന് അങ്ങോട്ട് ശക്തമായിട്ടുള്ളൊരു റീബൗണ്ട് ആണ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. ഈ ഒരു വോളറ്റിലിറ്റി നമുക്ക് ഈ ഒരു ബജറ്റ് വരാനിരിക്കുന്നതുകൊണ്ട് തന്നെ വോളറ്റിലിറ്റി നമുക്ക് നല്ല രീതിയിൽ എക്സ്പെക്ട് ചെയ്യാമെന്നുള്ളത് അനലിസ്റ്റുകൾ വ്യക്തമാക്കുന്നുണ്ട്. ട്വന്റി ഡേ മൂവിങ് ആവറേജ് ആയിട്ടുള്ള അൻപത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് എന്നൊരു ലെവലാണ് നമ്മൾ ഇനി അടുത്തത് ശ്രദ്ധിക്കേണ്ടത്. ഈ ഒരു ലെവലിൽ ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിച്ചാൽ നല്ലൊരു മൂവ്മെന്റ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സപ്പോർട്ട് അൻപത്തെട്ടായിരത്തി എണ്ണൂറ് എന്നുള്ളൊരു റേഞ്ചിലായിരിക്കും. റെസിസ്റ്റൻസ് അൻപത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് എന്നുള്ള ലെവലിലുമാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്. സോ ഇങ്ങനെയാണ് ഈ ലെവലുകളാണ് ഇനി വരുന്ന സെഷനുകൾ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അപ്പോൾ ബജറ്റ് വീക്ക് ആയതുകൊണ്ട് തന്നെ ബജറ്റിന് മുൻപും ശേഷം നമുക്ക് മാർക്കറ്റിൽ അതിൻ്റെതായ ഒരു വൊളറ്റിലിറ്റി നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് മറ്റൊരു അപ്ഡേഷൻ പറയാനുള്ളത്, സിൽവറും ഗോൾഡും അതിന്റെ റെക്കോർഡ് ഹൈയിൽ തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സിൽവറിനെ സംബന്ധിച്ച് ശക്തമായിട്ടുള്ള ഒരു മുന്നേറ്റമാണ് ഇന്നത്തെ സെഷനിലും കാണാൻ സാധിച്ചത്. തുടക്ക വ്യാപാരത്തിൽ ആറ് ശതമാനത്തിന്റെ മുന്നേറ്റം ഇന്നത്തെ വെള്ളി വിലയിൽ, അന്താരാഷ്ട്ര മാർക്കറ്റിൽ വെള്ളി വിലയിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളി വിലയുടെ കുതിപ്പോട് കൂടിയിട്ട് നല്ല രീതിയിൽ ഉയർന്നൊരു സ്റ്റോക്കാണ് ഹിന്ദുസ്ഥാൻ സിങ്ക്. ഹിന്ദുസ്ഥാൻ സിങ്കിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ സെഷനിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വേദാന്ത ഹിന്ദുസ്ഥാൻ സിങ്കിന് ഓഫർ ഫോർ സെയിൽ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഒന്നേ പോയിന്റ് അഞ്ച് ഒൻപത് ശതമാനത്തിന്റെ സ്റ്റേക്ക് ഓഫർ ഫോർ സെയിൽ വഴി വിറ്റഴിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതായത് ആറ് പോയിന്റ് ഏഴ് കോടി ഓഹരികൾ ഓഫർ ഫോർ സെയിൽ വഴി അവർ വിൽക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, എഴുന്നൂറ്റി ഇരുപത്തി ആറ് രൂപ എന്ന റേഞ്ചിലാണ് ഇന്ന് ഈ ഒരു സ്റ്റോക്ക് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഏകദേശം നാലായിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട് കോടി രൂപയുടെ ഒരു ഓഫർ ഫോർ സെയിലാണ് വേദാന്ത അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഹിന്ദുസ്ഥാൻ സിങ്ക് കഴിഞ്ഞ രണ്ട് മാസം കൊണ്ട് അറുപത് ശതമാനത്തിന്റെ ഒരു റാലി നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു റാലിക്ക് ശേഷമാണ് ഇപ്പോൾ വേദാന്ത ഇങ്ങനൊരു ഓഫർ ഫോർ സെയിൽ അനൗൺസ് ചെയ്യുന്നത്. ഹിന്ദുസ്ഥാൻ സിങ്കിനെ സംബന്ധിച്ച് മൂന്ന് പോയിന്റ് പൂജ്യം ഏഴ് ലക്ഷം കോടി മാർക്കറ്റ് ക്യാപ്പ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു റാലിയോട് കൂടിയിട്ട് ഈ ഒരു മാർക്കറ്റ് ക്യാപ്പ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. വേദാന്തയെ സംബന്ധിച്ച് അറുപത്തി ഒന്നാം അറുപത്തൊന്ന് പോയിന്റ് എട്ട് ശതമാനത്തിന്റെ സ്റ്റേക്കാണ് നിലവിൽ കമ്പനിയുടെ ഉള്ളത്. ഈ ഒരു പോർഷനാണ് ഈ ഒരു പോർഷനിൽ നിന്നുമാണ് ഇപ്പോൾ വിറ്റഴിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. സോ ഈ ഒരു ഓഫർ ഫോർ സെയിലും എല്ലാവരും ട്രാക്ക് ചെയ്യുക. അപ്പോൾ ഹിന്ദുസ്ഥാൻ സിംഗിനെ സംബന്ധിച്ച് ഈ ഒരു ഓഫർ ഫോർ സെയിൽ ഡിസ്കൗണ്ട് പ്രൈസിൽ തന്നെയാണ് അവർ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അതിനാൽ തന്നെ നമുക്ക് വരും സെഷനിൽ ഹിന്ദുസ്ഥാൻ സിംഗിൽ നല്ലൊരു വോളറ്റിലിറ്റി പ്രതീക്ഷിക്കാവുന്നതാണ്.